നടൻ ബാല വീണ്ടും വിവാഹിതനായതിന്റെ പേരിലാണ് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. മുൻ ഭാര്യമാരുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ നിലനിൽക്കെയാണ് ബാല നാലാം തവണയും വിവാഹം കഴിക്കുന്നത്. നടന്റെ മാമന്റെ മകളായ കോകിലയാണ് ബാല വിവാഹം കഴിച്ചത്. ഇരുവരും വൈകാതെ ഒരു കുഞ്ഞിന്റെ മാതാപിതാക്കൾ ആവാൻ ഒരുങ്ങുകയാണ്. അതേസമയം കൊച്ചിയിൽ നിന്ന് താമസം മാറി വൈക്കത്ത് പുതിയ വീട് എടുത്തിരിക്കുകയാണ് നടൻ. ഇതിനിടെ തന്റെ ജീവിതത്തിലെ പുതിയൊരു സന്തോഷം കൂടി പങ്കുവയ്ക്കുകയാണ് നടൻ ബാല. ഒരു വിശേഷ വാർത്തയുണ്ട്. ഞങ്ങളും ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവുകയാണ്. മനോഹരമായ ഒരു യൂട്യൂബ് ചാനലായിരിക്കും അത്. അതിന്റെ ലോഞ്ച് അടുത്ത് തന്നെ ഉണ്ടാവും. ബാലകോകില എന്നാണ് ചാനലിന്റെ പേര്. അത് ലോഞ്ച് ചെയ്തതിന് ശേഷം വിശേഷങ്ങൾ പറയാം. എന്നെ ഇഷ്ടപ്പെടുന്നവരോട് ഞങ്ങളുടെ സന്തോഷങ്ങൾ പറയാം. ചിലപ്പോൾ അതിലൂടെ നല്ല ഗുണങ്ങൾ ഉണ്ടാവാം. ലൈഫ് മനോഹരമായി ആഘോഷിക്കാം. ജീവിതത്തിലെ അടുത്ത നിമിഷം എന്താണെന്ന് അറിയില്ലല്ലോ. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത്. എല്ലാവരും അടിച്ചു പൊളിക്ക്, ജീവിതം നന്നാവട്ടെ എന്ന് പറഞ്ഞാണ് ബാല വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഇതൊരു നല്ല തീരുമാനം ആണെങ്കിലും ബാല ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ് ആരാധകരുടെ കമന്റ് വ്യക്തമാക്കുന്നത്. ക്യാമറ തൂക്കി നടക്കുന്ന യൂട്യൂബ് ചാനലുകളെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ നിങ്ങളുടെ 99% പ്രശ്നങ്ങളും തീരും. ബാല ഇനിയെങ്കിലും അന്തസ്സായിട്ട് ജീവിക്കാൻ നോക്ക്. വിശേഷം എന്ന് കേട്ടപ്പോൾ സന്തോഷം തോന്നി. പക്ഷേ യൂട്യൂബ് എന്ന് കേട്ടപ്പോൾ ആ സന്തോഷം അങ്ങ് പോയി. ബാലയോട് ഒരു അപേക്ഷയുണ്ട്. നിങ്ങൾ ഈ കമന്റ് കാണുമോ എന്നറിയില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ വീഡിയോസ് അത് നിങ്ങളുടെ മാത്രമാവണം. അതിലേക്ക് ആവശ്യമില്ലാത്ത ഇഷ്യൂസ് കൊണ്ടുവരരുത്. ഇതൊരു അപേക്ഷയാണ്. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. നിങ്ങൾക്ക് നല്ലൊരു കാലം ഉദിച്ചിരിക്കുന്നു. ഇനി പുതിയ ജീവിതത്തിൽ കരിപുരണ്ടതൊന്നും ഓർക്കേണ്ടതില്ല. എല്ലാവിധ ആശംസകളും, നന്നായി വരട്ടെ എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ.